ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ, അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, മയ്യത്തിന് ഖബറിൽ തല അല്പം ഉയർത്തി വെക്കാൻ ഒരു തലയിണ പോലെ വെക്കാൻ വേണ്ടി പറ്റുമോ? അതോടൊപ്പം 3 പിടി മണ്ണ് വാരിയിടൽ സുന്നത്താണോ? മണ്ണ് വാരിയിടുമ്പോൾ പ്രത്യേകമായിട്ടുള്ള ആ പ്രാർത്ഥനയുണ്ടോ എന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നാമതായിട്ട് നമ്മൾ അറിയേണ്ടത്, തീർച്ചയായിട്ടും മയ്യത്തിനെ ഖബറിൽ വെക്കുമ്പോൾ ഒരു ചെറിയ തലയിണ പോലെ വെക്കുന്നതിന് വിരോധമില്ല. അത് കല്ലോ അല്ലെങ്കിൽ മണ്ണ് കൊണ്ടോ മണൽ കൊണ്ടോ ഒക്കെ അങ്ങനെ വെക്കുന്നതിന് വിരോധമില്ല. കാരണം മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെ വെച്ചിരുന്നു എന്ന് മഹാനായിട്ടുള്ള ഇമാം അബ്ദുറസാഖിന്റെ മുസന്നഫിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് 6391-ാമത്തെ വചനം അതിൽ കാണാം. അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ വുസ്സിദ ലബിനതൻ ജുഇല ഇലൈഹാ റഅസു. നബിക്ക് ഒരു തലയിണ വെക്കപ്പെട്ടു. ലബിനത്തൻ ഒരു കല്ലുകൊണ്ടാണ് ഇഷ്ടിക. ജുഇല ഇലൈഹാ റഅസുഹു, അവിടത്തെ തല അതിൽ വെച്ചു എന്നുള്ളതാണ്. എന്നാൽ കവിളിന് താഴെ അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുകൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യം മഹാനായിട്ടുള്ള അബുൽ ഹസൻ അലി ഇബ്നു മുഹമ്മദ് എന്ന ഇമാം മാവർദി എന്ന പേരിലെ പ്രസിദ്ധനായിട്ടുള്ള ഹിജ്റ 450 വഫാത്തായ മഹാനവറുകളുടെ അൽ ഹാവി അൽ കബീർ ഫി ഫിഖ്ഹി മദ്ഹബ് ഇമാം ഷാഫിഈ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഫഅമ്മാ ഇദാ ഉദ്ഖിലൽ മയ്യിത്തു ഖബ്റഹു, ഒരു മയ്യത്തിനെ ഖബറിൽ പ്രവേശിപ്പിച്ചാൽ അൽജഉഹു അലാ ജംബിഹിൽ ഐമൻ, വലതു പാർശ്വത്തിലായിട്ട് ആ മയ്യത്തിനെ കടത്തുക. മുസ്തഖ്ബിലൽ കിബില, കിബിലക്ക് അഭിമുഖമായി കൊണ്ട്. ഇത്തിബാഅൻ ലിർറസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ പിൻപറ്റിക്കൊണ്ടാണത്. വയുവസ്സദു റഅ്സുഹു ബിലബിനത്തിൻ, ഒരു ലബിനത്ത് കൊണ്ട്, ലബിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്ല്, ഇഷ്ടിക എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ഒന്നുകൊണ്ട് ഒരു തലയിണ വെക്കുക. വയുക്റഹുൽ മിഹദ്ദ, എന്നാൽ കവിളിന് താഴെ എന്തെങ്കിലും വെക്കുക എന്നുള്ളത് കറാഹത്താകുന്നു. ഈ കാര്യം മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഖുദാമ അൽ മഖ്ദസി ഹിജ്റ 620 വഫാത്തായ മഹാനവറുകളുടെ അൽ മുഗ്നി എന്ന് പറയുന്ന കിതാബിൽ കാണാം. അലാ ജംബിഹിൽ ഐമൻ, വലതു പാർശ്വത്തിലായിട്ട് മയ്യത്തിനെ കടത്തണം. മുസ്തഖ്ബിലൽ കിബിലത്തി ബിവജ്ഹിഹി, എന്നിട്ടോ കിബിലക്ക് നേരെ മയ്യത്തിന്റെ മുഖം ആക്കണം. വയലഅ തഹ്ത റഅസിഹി ലബിന, ആ മയ്യത്തിന്റെ തലയുടെ താഴെ ഒരു ലബിനത്ത് വെക്കുക. ഔ ഹജറൻ, അല്ലെങ്കിൽ ഒരു കല്ല് വെക്കുക. ഔ ഷൈഅൻ മുർത്തഫിയൻ, അതല്ലെങ്കിൽ അല്പം ഉയർന്ന വല്ല വസ്തുവും വെക്കുക എന്നുള്ളതാണ്. ഇവിടെ രണ്ടാമത്തെ ഒരു കാര്യം വന്നിട്ടുള്ളത് 3 പിടി മണ്ണ് വാരി ഇടേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ആ വിഷയത്തിൽ ഒട്ടേറെ സംഭവങ്ങൾ വന്നിട്ടുണ്ട്, നമുക്കറിയാം. മഹാനായിട്ടുള്ള അബുദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, അതിൽ കാണാം വഅൻ യഹ്സുവ ഫിൽ ഖബർ, ഖബറിലേക്ക് 3 പിടി മണ്ണ് വാരിയിടുക. ആ സംഭവത്തെക്കുറിച്ച് പറയുന്നത് വഹാദ ഇസ്നാദുൻ ജയ്യിദുൻ, ഇത് നല്ല സനദാകുന്നു. ഈ അബുദർദാഇന്റെ പിന്നെ വചനത്തിന്റെ സനദ് സ്വീകാര്യമാണ് എന്നാ പറയുന്നത്. അൽ ബദറുൽ മുനീർ ഫി തഖ്രീജിൽ അഹാദീസ് വൽ ആസാരിൽ വാഖിഅ ഫി ശറഹിൽ കബീർ എന്ന് പറയുന്ന ഇമാം ഇബ്നു മുലഖിൻ സിറാജുദ്ദീൻ അബൂ ഹഫ്സിന്റെ ഗ്രന്ഥത്തിലാണ് അതുള്ളത്. എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, മഹാനായിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 3 പിടി മണ്ണ് വാരിയിട്ട സംഭവം ഇമാം ഇബ്നു മാജയുടെ സുനനിൽ വന്നിട്ടുണ്ട്. ആ സംഭവം നമുക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി കഴിയും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നിശ്ചയം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരു ജനാസക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നമസ്കരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. സ്വല്ല അലാ ജിനാസ, ഒരു ജനാസക്ക് നമസ്കരിച്ചു. സുമ്മ അതാ ഖബറൽ മയ്യിത്തി, എന്നിട്ട് ആ മയ്യത്തിന്റെ ഖബറിന്റെ അടുക്കൽ വന്നു. ഫഹസ അലൈഹി, എന്നിട്ട് ആ ഖബറിലേക്ക് റസൂലുള്ള മണ്ണിങ്ങനെ വാരിയിട്ടു. മിൻ കിബലി റഅസിഹി സലാസൻ, മയ്യത്തിന്റെ തലയുടെ ഭാഗത്തുകൂടെയാണ് 3 പിടി മണ്ണ് വാരിയിട്ടത്. ഈ ഹദീസിനെ സംബന്ധിച്ച് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കുക, മഹാനായിട്ടുള്ള ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല തന്റെ തൽഖീസിൽ ഇതിന്റെ സനദിലെ റാവികളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് വരിജാലുഹു സിഖാത്തുൻ, വിശ്വസ്തന്മാരായ പരമ്പരയോടുകൂടെ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള വചനമാണഥവാ സഹീഹായിട്ടുള്ള സ്വീകരിക്കാവുന്ന വചനമാണ് എന്നുള്ളത്. അപ്പോൾ മയ്യത്ത് മറമാടുന്ന സന്ദർഭത്തിൽ നമുക്ക് 3 പിടി മണ്ണ് വാരിയിടാം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തതായിട്ട് പിന്നെ സ്വീകാര്യയോഗ്യമായ രൂപത്തിൽ വന്നിട്ടുണ്ട്. ഈ കാര്യം ഫത്ഹുൽ ഗഫാർ അൽ ജാമിഅ ലി അഹ്കാമി സുന്നത്തി നബിയ്യിനൽ മുഖ്താർ എന്ന് പറയുന്ന ഇമാം സ്വൻആനിയുടെ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അദ്ദേഹം തന്റെ ഇർവാ മിഷ്കാത്ത് തുടങ്ങിയിട്ടുള്ള അതിന്റെ ലൈഫ് അതുമായി ബന്ധപ്പെട്ട കിതാബിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, നമുക്കറിയാം ഇത് മിസ്ബാഹു സുജാജ ഫീ സവാഇദ് ഇബ്നു മാജ എന്ന് പറയുന്ന ഗ്രന്ഥം, അത് അബുൽ അബ്ബാസ് ഷിഹാബുദ്ദീൻ അൽ ബൂസീരി എന്ന് പറയുന്ന പണ്ഡിതൻ ഹിജ്റ 840 വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിന്റെ കിതാബിലും ഈ സംഭവം കൊടുത്തിട്ട് പറയുന്നു, ഹാദാ ഇസ്നാദുൻ സ്വഹീഹുൻ റിജാലുഹു സിഖാത്തുൻ, വിശ്വസ്തന്മാരായ പരമ്പരയോടുകൂടെ ഉള്ള സഹീഹായിട്ടുള്ളൊരു വചനമാണെന്ന്. അപ്പൊ 3 പിടി മണ്ണ് വാരിയിടുക, അത് തലയുടെ ഭാഗത്തുകൂടെയാവുക, ഇതൊക്കെ സ്വഹീഹായിട്ടുള്ള സംഭവമാണ് എന്നാണ് ഉണർത്തുവാനുള്ളത്. മറ്റൊരു ചോദ്യം ഇതിൽ വന്നിട്ടുള്ളത്, അങ്ങനെ 3 പിടി മണ്ണ് വാരിയിടുമ്പോൾ പിന്നെ വല്ല പ്രാർത്ഥനയും ഉണ്ടോ എന്നുള്ളതാണ്. രണ്ട് തരം കാര്യങ്ങൾ നമുക്ക് കാണാം. ചില ആളുകൾ ഓരോ പിടി മണ്ണ് വാരിയിടുമ്പോൾ മിൻഹാ ഖലഖനാക്കും, രണ്ടാമത്തേതിൽ വഫീഹാ നുഈദുക്കും, മൂന്നാമത്തേതിൽ വമിൻഹാ നുഖ്രിജുക്കും എന്ന് പറയാറുണ്ട്. ചില ആളുകൾ ഓരോ പിടി മണ്ണ് വാരിയിടുമ്പോൾ അൽ ഖുദ്റത്തുലില്ലാ വൽ ഇസ്സത്തുലില്ലാ എന്നിങ്ങനെ ചില സംഗതികൾ പറയാറുണ്ട്. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും പറയുവാൻ അഥവാ പ്രത്യേകമായ പ്രാർത്ഥനയോ ദിക്റോ അല്ലെങ്കിൽ ഖുർആനിന്റെ വചനമോ ഒക്കെ ഈ മണ്ണ് വാരിയിടുന്ന സന്ദർഭത്തിൽ പറയണമെന്നുള്ള ഒരു വചനവും സ്വഹീഹായി വന്നിട്ടില്ല. അതുകൊണ്ട് മഹാനായിട്ടുള്ള ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറഞ്ഞൊരു കാര്യം മഹാനായിട്ടുള്ള ഇമാം സയ്യിദ് സാബിഖ് തന്റെ ഫിഖ്ഹ് സുന്നയിൽ രേഖപ്പെടുത്തുന്നു. ലാ യുത്ലബു ഖിറാഅതു ഷൈഇൻ ഇൻദ ഹസ്വി തുറാബി ലിളുഅഫിൽ ഹദീസ്. ദുർബലമായ വചനങ്ങളാണ്, ഹദീസുകളാണ് മണ്ണ് വാരിയിടുന്ന ഘട്ടത്തില് വല്ലതും പാരായണം ചെയ്യാൻ ആവശ്യപ്പെടുന്ന സംഭവത്തിൽ വന്നിട്ടുള്ളത്. അപ്പൊ ആ വിഷയത്തിൽ ദുർബലമായ ഹദീസുകളാണ്, അത് വെച്ച് അമല് ചെയ്യാൻ വേണ്ടി പറ്റൂല. അപ്പൊ അതുകൊണ്ട് മണ്ണ് വാരിയിടുമ്പോൾ എന്തെങ്കിലും ആയത്തോ ഹദീസോ ഒന്നും അല്ലെങ്കിൽ പ്രാർത്ഥനയോ ദിക്റോ ഒന്നും തന്നെ വേണ്ടതില്ല. അദ്ദീനുൽ ഖാലിസ് എന്ന് പറയുന്ന കിതാബ് ഇമാം മഹ്മൂദ് മുഹമ്മദ് ഖത്താബ് സുബ്കി എന്ന് പറയുന്ന പണ്ഡിതന്റെ ഗ്രന്ഥമാണ്. അതിനകത്ത് പറയുന്നുണ്ട് മിൻഹാ ഖലഖ്നാകും ഒന്നാമത്തേതില്, രണ്ടാമത്തേതിൽ വഫീഹാ നുഈദുക്കും വഫിസ്സാലിസ വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്നുള്ളതുണ്ടല്ലോ. അത് ഇമാം അഹ്മദ്, ഇമാം ഹാക്കിമൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ സനദില് ഉബൈദുല്ലാഹ് ബിൻ സഹർ, അതുപോലെ തന്നെ Ali bin Zaid bin Jad'an, Anil Qasim, ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അവരുടെ പേര് കൊടുത്തിട്ട് പറയാണ് വഹും ളുഅഫാ, അവരൊക്കെ ദുർബലന്മാരാണ്. അപ്പോ ഇങ്ങനെ പ്രത്യേകമായ ആയത്തോ ദിക്റോ പ്രാർത്ഥനയോ ഒക്കെ ഉണ്ടെന്ന് പറയുന്ന ആ വചനങ്ങളുടെ സനദില് ദുർബലന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ സഹിഹായ ഹദീസുകൾ വന്നിട്ടില്ല എന്നാണ്. മൂന്ന് വിഷയമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒന്ന്, തലയിണ വെക്കാമോ എന്നുള്ളതാ. ഒരല്പം ഉയരം കിട്ടാൻ വേണ്ടി നമുക്ക് പിന്നെ ഒരു കല്ലോ അല്ലെങ്കിൽ മണ്ണോ ഒക്കെ വെക്കാവുന്നതാണ്. തലക്ക് താഴെ, കവിളിന് താഴെയല്ല. രണ്ട്, 3 പിടി മണ്ണ് വാരിയിടാം. ഇങ്ങനെ 3 പിടി മണ്ണ് വാരിയിടുന്ന സന്ദർഭത്തിൽ പ്രത്യേകമായിട്ടുള്ള ദിക്റോ ദുആവോ തസ്ബീഹോ ഖുർആൻ പാരായണമോ ഒന്നും തന്നെയില്ല. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.